ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വെള്ളരിക്ക, ക്യാരറ്റ്, പടവലങ്ങ, പച്ചമുളക്, അമരയ്ക്ക ഇതെല്ലാം കൂടി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തതാണ്. സ്റ്റവ് കത്തിച്ച് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അത് ഇനി നല്ലതായിട്ട് ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം നമുക്ക് തക്കാളിക്ക കൂടി ഇട്ട് കൊടുക്കാം. ഈ തക്കാളിക്കയും സവാളയും കൂടി ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയിട്ട് ഒന്ന് അടച്ച് വെക്കണം. തുറന്ന് നോക്കി ഇനി വെന്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മലക്കറികളെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു വഴുതലങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ വെള്ളം ചേർക്കണതൊന്നുമല്ല, ഈ വെള്ളത്തിൻ്റെ ഇതിൽ വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്കിനി അടുത്തത് നോക്കാം. പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയാണ്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. മിക്സി ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് വറുത്തെടുക്കാൻ പറ്റും. സ്പൂണ് മല്ലിപ്പൊടിയും ഒന്നര സ്പൂണ് മുളക് പൊടിയും കൂടിയിട്ട് നമുക്ക് മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറുമ്പോൾ വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം നമുക്കിതിനെ തണുക്കാൻ വയ്ക്കാം. പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വറുത്തെടുത്ത തേങ്ങയെ നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇതിൽ വെള്ളമോ എണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് നല്ല എണ്ണയായിട്ടിരിക്കുകയാണ് ഇതിനെ പൊടിച്ചെടുത്തപ്പം. ഇനി ഇതിൻ്റെ കൂടി ഞാൻ ഇട്ട് വെച്ചിട്ടുള്ള പുളിയും കൂടി ഇട്ടാണ് അരച്ചെടുക്കുന്നത്. മലക്കറിയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി നമുക്ക് ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പത്ത് സെക്കൻഡ് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. പതിനഞ്ച് സെക്കൻഡ് വരെ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് എടുത്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളക്കിരും. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചോറിന് കഴിക്കാൻ നല്ല അടിപൊളി തീയലാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.